എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മുട്ട ചില്ലി എങ്ങനെ ഉണ്ടാക്കുന്നതാണ്. മുട്ട നമ്മളെല്ലാവരും ചിക്കനൊക്കെ വെച്ചല്ലേ ചില്ലി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വെജിറ്റബിൾ വെച്ച് ചില്ലി ഉണ്ടാക്കും. ഇത് നമ്മളിന്ന് മുട്ട വെച്ചാണ് ചില്ലി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ താണ്ടെ മൂന്ന് മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങൾ വെച്ചാൽ ഒരു നല്ല ഒരു വലിയൊരു ക്യാപ്സിക്കം പച്ചയാണ് എടുത്തേക്കുന്നത്, കുറച്ച് മല്ലിയില, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഒരു സവാള. ഇതൊക്കെ അരിയുന്നതെന്ന് വെച്ചാൽ അതാ ചതുരം പോലെ ഇങ്ങനെ അരിയണം. സവാള അതേപോലെ തന്നെ ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. നമ്മൾ ചില്ലിയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെയാണ് കട്ട് ചെയ്യുക. അതിന് വേണ്ടി ഇത്രയും സാധനങ്ങളാണ് പച്ചക്കറിയായിട്ട് വേണം. പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളക്. എരിക്കനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇടാം കേട്ടോ. പച്ചമുളക് കീറിയിടരുത്, കട്ട് ചെയ്ത് കട്ട് ചെയ്തിടണം. ഞാൻ ഒരു പച്ചമുളക് ഫുള്ളെടുത്തിട്ടില്ല, ഒരു പച്ചമുളകിൻ്റെ നാല് കഷ്ണം ഇതേ കണക്കാണ് ഇത് മുറിക്കേണ്ടത്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുട്ട കടുവറുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനൊരു പാൻ എണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ശകലം കടുകിടാം, ശകലം മുളക് പൊടി, ഇനി നമ്മുടെ ഒരു ശകലം ഉപ്പ്. ഇനി ഈ മുട്ടകൾ പറക്കിയിടുക. മഞ്ഞക്കുരു മുകളിൽ വരുന്ന രീതിയിൽ വേണം വെക്കാൻ കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, മഞ്ഞക്കുരു മുകളിൽ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇതേ കണക്ക് ഇച്ചിരി മുളക് പൊടി, ഇത്തിരി കടുക്, ഇത്രയും മാത്രം ഇട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ഇത്തിരി കറിവേപ്പില ഇടാം. ഇതൊന്ന് റോസ്റ്റ് ആവട്ടെ. ഇത് റോസ്റ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അപ്പം ചുട്ടെടുക്കാം. ഒരു എളുപ്പ അപ്പമാണ് കേട്ടോ. നമ്മൾ കലക്കി വെച്ച് ആ നിമിഷം പെട്ടെന്ന് തന്നെ കലക്കി വെച്ച് ഒരപ്പമാണ് ഉണ്ടാക്കുന്നത്. അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ മാവെന്ന് പറയുന്നത് അര ഗ്ലാസ് റവ, അര ഗ്ലാസ് അപ്പത്തിൻ്റെ അരിപ്പൊടി, തേങ്ങ, ചോറ്, ശകലം സോഡാപ്പൊടി, ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര. ഒരു നുള്ള ഇടാവോ, അധികം മധുരം വേണ്ടുന്നവർക്ക് അധികം ഇടാം. ഇത് ഇത്രയും കൂടെ ഒരു അഞ്ച് മിനിറ്റേ ആയുള്ളൂ കലക്കി വെച്ചിട്ട്. പെട്ടെന്ന് നമുക്ക് അപ്പം ചുട്ട് എടുക്കാം. അതാണ് ഈ ചുട്ടെടുക്കുന്നത്. അപ്പം മുട്ട അപ്പവും മുട്ടയും മുട്ട സ്റ്റൂ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഈ അപ്പം ഒന്ന് ചുട്ടെടുക്കാം.
എളുപ്പമുള്ള ഒരു അപ്പമാണ് ഇന്ന് ചുട്ടെടുക്കുന്നത്. ഒരു ദിവസം അപ്പം ചുടണമെന്ന് പറഞ്ഞു ആരെയും വിഷമിക്കുകയൊന്നും വേണ്ട. നിമിഷ നേരം കൊണ്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. കണ്ടോ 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 കണ്ടില്ലേ? ഇപ്പം അങ്ങോട്ട് കലക്കി വെച്ചതേ ഉള്ളൂ. ഒരു അര ഗ്ലാസ് റവ, അര ഗ്ലാസ് അരിപ്പൊടി. അത് നിങ്ങൾക്ക് ആളനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഇത് ഞാനിപ്പോൾ അര ഗ്ലാസ് റവയും അര ഗ്ലാസ് അരിപ്പൊടിയും ഇത്തിരി തേങ്ങയും പഞ്ച ശകലം പഞ്ചസാരയും, മധുരം അധികം ഉള്ളവർക്ക് മധുരം അധികം ഇടാം. നമുക്ക് അടച്ച് വയ്ക്കാം. ഇപ്പം നമുക്ക് അപ്പമാക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ടയൊക്കെ റോസ്റ്റായിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മളെ മുട്ടയെല്ലാം നല്ല റോസ്റ്റായി, മഞ്ഞയൊന്നും പൊടിഞ്ഞിട്ടില്ല. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ആ റോസ്റ്റിൽ തന്നെ നമുക്ക് സവാള ഇടാം. റോസ്റ്റ് ചെയ്ത എണ്ണയിലോട്ട് നമുക്ക് സവാള, ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, നമ്മുടെ തക്കാളി. ഇപ്പോൾ നമ്മൾ ക്യാപ്സിക്കവും സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ട് ഇനി ശകലം അതിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് നല്ലോണം റോസ്റ്റ് ചെയ്യുക. അത് അധികം വാടണ്ട, കുറച്ച് പച്ചയോട് കൂടി തന്നെ ഇരിക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. സിമ്മിലിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പച്ച പോയിട്ടുണ്ട്. അധികം വാടിപ്പോകരുത്. ഒരു കരികരിപ്പോട്ട് നല്ല പച്ചയോടുകൂടി ഇരിക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് ഒഴിക്കേണ്ടത് സോയാ സോസ് ഒഴിക്കാം. സോയാ സോസ് ഒരു ശകലം. അത് ഇനി നമുക്കതിനകത്ത് ഇടേണ്ടത് ചില്ലി സോസ്, സോറി തക്കാളി സോസ്. പച്ചമുളക് ഇട്ടത് കൊണ്ട് നമുക്ക് ചില്ലി ഒഴിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ചില്ലി കൂടെ ഒഴിക്കാം. തക്കാളി സോസ് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ അതിനകത്ത് സോയാ സോസും ചില്ലി സോ സോറി തക്കാളി സോസും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മുട്ട പതുക്കെ ഇളക്കണം. മുട്ടയുടെ മഞ്ഞക്കുരു പോകാതെ പതുക്കെ ഇളക്കണം.
ഇതിലോട്ട് കാശ്മീരി മുളക് പൊടി അര ഒരു ശകലം, മഞ്ഞൾപ്പൊടി രണ്ടും ഇത് പതുക്കെ മിക്സ് ചെയ്യുക. തിളപ്പിച്ചാറിയ വെള്ളം ഒരു തുള്ളി ഒഴിക്കുക. ഒരു ചെറിയ സ്പൂൺ കോൺഫ്ലവർ കലക്കി ഒഴിക്കുക. ഇവിടെ മുട്ട ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.